കടുത്ത വേനലിൽ നമ്മുടെ തോടുകളും പുഴകളും ഒക്കെ വറ്റി വരളുമാണ്. ഇതിപ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു തോടിൻ്റെ ദൃശ്യമാണ് കാണുന്നത്. കണ്ടില്ലേ, കുറേ മീനുകളൊക്കെ ചത്ത് പൊങ്ങി കിടക്കുന്നു. വെള്ളം തീർത്തില്ല. ഇവിടെ പരൽ മീനുകളാണ് കൂടുതലും. പിന്നെ തൊട്ട് താഴെ ഡാമായതുകൊണ്ട് വലിയ മീനുകളൊക്കെ ഡാമിലേക്ക് ഇറങ്ങിപ്പോകും. ഇതിനകത്ത് പെട്ട് കിടക്കുന്ന മീനുകളൊക്കെ ഇങ്ങനെ ചത്ത് കിടക്കും. കണ്ടില്ലേ, ഒട്ടും തന്നെ വെള്ളമില്ല. ആദ്യമായിട്ടാണ് ഈ തോടൊക്കെ ഇത്രയും വറ്റി കാണുന്നത്. ഇതൊരു വലിയ വനത്തിൽ നിന്ന് വരുന്ന തോടാണ്. വാഗമൺ എന്ന് പറയുന്ന വലിയൊരു വനമുണ്ട്, അവിടെ നിന്ന് വരുന്ന ഒരു ആറാണ്. ഇവിടെ നിന്ന് ഒട്ടും ഉറവില്ല കേട്ടോ, എല്ലാം പറ്റിപ്പോയി. അതുമാതിരി വെയിലല്ലേ തെളിയുന്നത്. വനത്തിനുള്ളിൽ തന്നെ ഇങ്ങനെ വെള്ളം പറ്റണമെങ്കിൽ നാട്ടിലെ അവസ്ഥ തന്നെ ആയിരിക്കും. ഇത് അതിനകത്ത് കുറേ വരാലൊക്കെ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ ഈ മീനുകളൊക്കെ ഡാമിൽ നിന്ന് കയറി വന്നോളൂ. ചത്ത് തീർത്ത് ചത്തു പോകത്തൊന്നുമില്ല. ചത്തു പോയാലും വേറെ മീനുകൾ ഡാമിൽ നിന്ന് കയറി വരും.